ശാസ്താംകോട്ടയിൽ ശുചിത്വ പരിപാടി സംഘടിപ്പിച്ചു. ലോക പരിസ്ഥിതി ദിനത്തിന്റെയും ലോക ടൂറിസം ദിനത്തിന്റെയും ഭാഗമായാണ് പരിപാടി നടത്തിയത്. ദേവസ്വം ബോർഡ് കോളേജിലെ വിവിധ ക്ലബ്ബുകളും ബോട്ടണി ഡിപ്പാർട്ട്മെന്റും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ ഭൂമിത്ര സേന ക്ലബ്ബും എൻഎസ്എസും റെസ്പോൺസിബിൾ ടൂറിസം ക്ലബ്ബും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ബോട്ടണിയും TKM College of Arts and സയൻസിലെ ഭൂമിത്ര സേന ക്ലബ്ബും സംയുക്തമായാണ് സ്വച്ഛതാ ഹി സേവ എന്ന ശുചിത്വ പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളും അധ്യാപകരും സ്വച്ഛതാ പ്രതിജ്ഞയെടുത്തു. വർഷത്തിൽ 100 മണിക്കൂർ ശുചിത്വത്തിനു വേണ്ടി സ്വമേധയാ ജോലി ചെയ്യുമെന്നതായിരുന്നു പ്രതിജ്ഞ.
I will encourage 100 other persons to take this pledge which I am taking today.
I will encourage 100 other persons to take this pledge which I am taking today.
I will endeavor to make
I will endeavor to make
them devote their 100 hours for cleanliness.
Devoted their 100 hours for cleanliness.
I am confident that
I am confident that every step I take towards cleanliness will help in making My country clean.
every step I take towards cleanliness will help in making my country clean.
Principal doctor K C Prakash അധ്യക്ഷത വഹിച്ചു. സ്വച്ഛതാ ഹി സേവയുടെ പ്രസക്തിയെക്കുറിച്ച് TKMM College of Arts and സയൻസിലെ professor Mumtaz സംസാരിച്ചു.
കുട്ടികളിലും പൊതുസമൂഹത്തിനും ഇത്തരത്തിലുള്ള ശുചീകരണത്തിന് ഒരു പ്രാധാന്യം നമ്മൾ വിളിച്ചറിയിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമുക്ക് ചുറ്റുമുള്ള ജലാശയങ്ങളെല്ലാം തന്നെ വളരെ അത്യധികം മലിനമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക, ഈ ഇത്തരത്തിലുള്ള വസ്തുക്കൾ, പാഴ് വസ്തുക്കളെ നമ്മൾ അതിന്റെ യഥാർത്ഥമായ ഒരു സ്ഥലത്തേക്ക് ഇതിനെ എത്തിക്കുക. അപ്പോൾ ഇത് ജനങ്ങളിൽ എത്തിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇതിനെ കറക്റ്റായ രീതിയിൽ ഇതിനെ കളക്ട് ചെയ്ത് നമ്മുടെ വലിച്ചെറിയുന്ന ആ ഒരു സ്വഭാവ രീതിയെ മാറ്റി ഇതിനെ അതിന്റെ കറക്റ്റായിട്ടുള്ള സ്രോതസ്സിലെത്തി ഇതിനെ നശിപ്പിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രവർത്തനം മറ്റുള്ളവർക്കും കുട്ടികൾ വഴി മറ്റുള്ളവർക്കൊരു മാതൃകയാക്കി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇനിയും നിരവധി ശുചീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താനായിട്ട് ആഗ്രഹിക്കുന്നു. അതിൽ കൂടുതലായിട്ട് ക്ലബ്ബുകൾ കേന്ദ്രീകരിച്ചും മറ്റ് പരിസര പ്രദേശങ്ങളിലും സമൂഹ ഇടങ്ങളിലും ഒക്കെ ഈ ശുചീകരണ പ്രവർത്തനം കുട്ടികൾ വഴി നമ്മളൊരു മാതൃകയാക്കി ജനങ്ങൾക്കൊരു ബോധവൽക്കരണം നടത്തുക എന്നതുകൂടിയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
ഭൂമിത്ര സേന കോർഡിനേറ്റർ ലക്ഷ്മി ശ്രീകുമാർ, ക്ലബ് അംഗങ്ങളായ doctor Sreekala, librarian doctor P R Biju, Head of the Department of Botany Doctor Geethakrishnan Nair, തടാക സംരക്ഷണ സമിതി അംഗങ്ങൾ, ഭൂമിത്ര സേന ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്വച്ഛതാ ഹി സേവ എന്ന സെൻട്രൽ ഗവൺമെൻറ് സ്പോൺസേർഡ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളിവിടെ ശാസ്താംകോട്ട കായൽ തീരം വൃത്തിയാക്കുന്നത്. സീസണിലായിട്ട് ഞങ്ങളിവിടെ ദേവസ്വം ബോർഡ് കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഇവിടെ വരികയും ഭൂമിത്ര സേന ക്ലബിൻ്റെ ഭാഗമായിട്ടും നമ്മളിവിടെ ക്ലീനിങ് ക്യാമ്പയിൻ ഞങ്ങൾ നടത്താറുണ്ട്. നമുക്കറിയാം തടാകത്തിൻ്റെ പ്രസക്തി എന്താണ് എന്നുള്ളത്. നമ്മളെപ്പോഴും പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുക എന്നുള്ള ഒരു സന്ദേശം വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് നമ്മളെ ഈ ഒരു എളിയ ഉദ്യമം.
ഇക്കോ ടൂറിസം പദ്ധതി ഇവിടെ നടപ്പാക്കണമെന്ന് ഞങ്ങൾ ഇടയ്ക്കിങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്. കാര്യം, നിലവിലുള്ള സംരക്ഷണ പ്രവർത്തനങ്ങളെല്ലാം ഒരു നാട്ടുകാർക്ക് അതുമായിട്ടൊരു ആഭിമുഖ്യം ഉണ്ടാകാതെ പോകുന്നത് അതിൻ്റെ ഒരു പരാജയത്തിന് പ്രധാന കാരണമാണ്. അപ്പം ശാസ്താംകോട്ട പോലെ വളരെ അമൂല്യമായ ജലമുള്ള ഈ ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട റാംസർ സൈറ്റുകളിൽ മൂന്ന് റാംസർ സൈറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്താംകോട്ട തടാകം വളരെ ശ്രദ്ധേയമായി വരും കാലങ്ങളിൽ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടുകയും അവിടെ ആളുകൾ വരികയും താമസിക്കുകയും ശാസ്താംകോട്ട എന്താണെന്ന് പഠിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ശാസ്താംകോട്ടയിലെ ജനങ്ങൾക്കും അതിന്റെ ഗുണം ഉണ്ടാവുകയും ശാസ്താംകോട്ട കൂടുതൽ പ്രശസ്തമാവുകയും ചെയ്യണമെന്നാണ്.
News bureau, Sasthamkotta.